പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഡി ആർ ഡി ഒയും I I T ഡൽഹിയും സംയുക്തമായി ക്വാണ്ടം ടെക്നോളജി ഉപയോഗിച്ചുള്ള ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ക്വാണ്ടം എൻറ്റാങ്കിൾമെന്റ് എന്ന പ്രതിഭാസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സെക്യൂർ കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു ഇത്. ഒരു കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ഉണ്ടായിരുന്നു ഈ പരീക്ഷണത്തിന്. I I T ഡൽഹിയുടെ ക്യാമ്പസിൽ വെച്ചായിരുന്നു പരീക്ഷണം. ക്വാണ്ടം എൻറ്റാങ്കിൾമെന്റ് ക്വാണ്ടം മെക്കാനിക്സിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. രണ്ടോ അതിലധികമോ പാർട്ടിക്കിൾസ് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയുടെ സ്വഭാവം ഒരുപോലെ ആയിരിക്കും. ഈ പാർട്ടിക്കിൾസ് വേർപിരിഞ്ഞ് വലിയ ദൂരങ്ങൾക്കപ്പുറം എത്തിയാൽ പോലും ഇവ പരസ്പരം കണക്ട് ചെയ്തിട്ടുണ്ടാകും. ഇവയുടെ സ്വഭാവവും ഒരുപോലെ തന്നെ ആയിരിക്കും. ഒരു പാർട്ടിക്കിളിനുണ്ടാകുന്ന മാറ്റം മറ്റ് പാർട്ടിക്കിളിനെയും ബാധിക്കും. പാർട്ടിക്കിളിന്റെ ഈ ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന സെക്യൂർ കമ്മ്യൂണിക്കേഷനാണ് ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻസ്. ഇത്തരം കമ്മ്യൂണിക്കേഷൻസിനെ എൻകോഡ് ചെയ്യുവാനും ഡീകോഡ് ചെയ്യുവാനും ഉപയോഗിക്കുന്ന ഒരു മെക്കാനിസമാണ് ക്വാണ്ടം കീ ഡിസ്ട്രിബ്യൂഷൻ. നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് ഉൾപ്പെടെയുള്ളവ എൻക്രിപ്റ്റഡ് മെസ്സേജുകളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ക്വാണ്ടം കമ്മ്യൂണിക്കേഷനിൽ മെസ്സേജുകളെ എൻക്രിപ്റ്റ് ചെയ്യുവാനും ഡിക്രിപ്റ്റ് ചെയ്യുവാനും ഉപയോഗിക്കുന്ന മെക്കാനിസമാണ് quantum key distribution. D R D O ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ടെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ബിറ്റ്സ് പെർ സെക്കൻഡാണ് ഇതിന്റെ സെക്യൂർ കീ റേറ്റ്. ഇതിന്റെ ക്വാണ്ടം ബിറ്റ് എറർ റേറ്റ് ഏഴ് ശതമാനത്തിൽ താഴെയാണ്. അതായത് ക്വാണ്ടം കമ്മ്യൂണിക്കേഷന്റെ ഡേറ്റ ട്രാൻസ്ഫർ റേറ്റ് ആണ് ഇരുന്നൂറ്റി നാൽപ്പത് ബിറ്റ്സ് പെർ സെക്കൻഡ്. അതുപോലെ ബിറ്റ് എറർ റേറ്റ് എന്നത് ഇത്തരത്തിൽ ഡേറ്റ ട്രാൻസ്ഫർ നടത്തുമ്പോൾ സംഭവിക്കുവാൻ സാധ്യതയുള്ള തെറ്റുകളുടെ ശതമാനമാണ്. ഇപ്പോൾ D R D O achieve ചെയ്തിരിക്കുന്ന സ്പീഡും എറർ റേറ്റും വളരെ മികച്ചതാണ്. ഇത് പ്രാക്ടിക്കലായി നമ്മുടെ മിലിറ്ററി കമ്മ്യൂണിക്കേഷൻസിന് വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ്. ക്വാണ്ടം കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് സെക്യൂർ ആണ് എന്നുള്ളതാണ്. ഹാക്കിംഗ്, സൈബർ ആക്രമണം എന്നിവയെ ചെറുക്കുവാൻ ക്വാണ്ടം കമ്മ്യൂണിക്കേഷന് കഴിയും. ഇത്തരത്തിലുള്ള quantum communication D R D O ആദ്യമായി പരീക്ഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്നൊരു അണ്ടർഗ്രൗണ്ട് ഫൈബർ ഒപ്റ്റിക് കേബിളാണ് ഉപയോഗിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ telecom grade optical fibre cable ഉപയോഗിച്ച് നൂറ് കിലോമീറ്ററിന് മുകളിൽ ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ പരീക്ഷിച്ചു. ഇപ്പോൾ നടത്തിയത് ഫ്രീ സ്പേസ് കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് കേബിൾ ഇല്ലാതെ റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ. ഈ പരീക്ഷണത്തോടുകൂടി യുദ്ധമേഖലകളിലും ഫൈറ്റർ എയർക്രാഫ്റ്റ്, സാറ്റലൈറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിൽ സെക്യൂർ ആയിട്ടുള്ള ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ ടെക് ഉപയോഗിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. ക്വാണ്ടം കമ്മ്യൂണിക്കേഷന്റെ മറ്റൊരു പ്രത്യേകതയാണ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസുകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും ഇവ കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയുവാനും സാധിക്കും. ഏറെക്കുറെ നൂറ് ശതമാനം സുരക്ഷിതമായ കമ്മ്യൂണിക്കേഷനാണ് ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ. ചൈനയുടെ സൈബർ വാർഫെയർ കേപ്പബിലിറ്റി വളരെ വലുതാണ്. എഫ് തേർട്ടി ഫൈവ് എയർക്രാഫ്റ്റിന്റെ ഡേറ്റ ഉൾപ്പെടെ ചൈന ഹാക്ക് ചെയ്തു എന്ന വാർത്തകൾ വന്നിരുന്നു. വളരെ വലിയ ഒരു സൈബർ ഫോഴ്സിനെ ചൈന മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
എന്നെങ്കിലും ഒരു ഇന്ത്യ ചൈന യുദ്ധമുണ്ടായാൽ ചൈന ആദ്യം ചെയ്യുന്നത് ഒരു പക്ഷേ സൈബർ അറ്റാക്ക് ആയിരിക്കും. നമ്മുടെ power grid, banking, nuclear sector, government organisation എന്നിങ്ങനെയുള്ള മേഖലയെ ഹാക്ക് ചെയ്യുവാനും സർവീസുകൾ ഇല്ലാതാക്കുവാനുമുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. അതുപോലെ നമ്മുടെ മിലിറ്ററി സീക്രട്ടുകൾ ഹാക്ക് ചെയ്യുവാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതോടെ നമുക്ക് ഇത്തരം ആക്രമണങ്ങളെ ചെറുക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.